നാളത്തെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോ കൂടി വന്നിട്ടുണ്ട്. അതിനകത്ത് പ്രൊമോ തുടങ്ങുമ്പോൾ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, അക്ബർ you are saved, ഇരുന്നോ, നിൽക്കണോ പോണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് എനിക്കിരിക്കണം. അപ്പോൾ ഇരുന്നോന്ന് പറയുന്നുണ്ട്. ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ അടുത്ത് നിൽക്കുന്നത്, അയാളെ പിടിച്ചിരുത്താൻ നോക്കുന്നില്ലേന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഓ പിന്നെ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞിട്ട് അനീഷ് നമ്മുടെ ഷാനവാസിനെ പിടിച്ച് ഇരുത്തുകയാണ്. പിന്നീട് ലാലേട്ടൻ പറയുന്നുണ്ട് ഇനിയുള്ള മൂന്ന് പേർ, ആദില, നെവിൻ, നമ്മുടെ സാബുമോൻ, ഇവർ മൂന്ന് പേരുമാണ് ബാക്കിയുള്ളത്. മൂന്ന് പേരുടെയും കണ്ണ് കെട്ടിയിട്ട് പ്രധാന വാതിലിൻ്റെ ഫ്രണ്ടിലായിട്ട് അവർ നിൽക്കുന്നുണ്ട്. ഹൗസിലേക്ക് നോക്കിയാണ് അവർ നിൽക്കുന്നത്. ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ട്, നിങ്ങൾ മൂന്ന് പേരിൽ ഒരാൾ ഫിനാലെ വീക്കിൽ പങ്കെടുക്കാൻ പറ്റാതെ വിട പറയുമെന്ന് പറയുന്നുണ്ട്. അതോടെ പ്രധാന വാതിലിൻ്റെ ഡോർ അടയുകയാണ്. ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകളെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അക്ബർ, അനീഷ്, ഷാനവാസ്, നൂറ, അനുമോള്. പ്രധാന വാതിൽ അടയുന്നു. അതിൻ്റെ തൊട്ട് പുറകെ പ്രധാന വാതിൽ ചെറുതായിട്ട് തുറക്കുന്നുണ്ട്. ആരാണ് തിരികെ വീട്ടിലെത്തുന്നതെന്ന് പ്രൊമോയിൽ കാണിക്കുന്നില്ല. അതുകൊണ്ട് എവിക്റ്റ് ആയത് ആരാണെന്ന് നാളെ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. തുടർന്നുള്ള ബിഗ് ബോസ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.